കത്തോലിക്ക വൈദികനെ ജയ്ശ്രീരാം വിളിപ്പിച്ച ഹനുമാൻ സേനയുടെ നീചപ്രവൃത്തിയെ അപലപിക്കുന്നു അതിരൂപത സംരക്ഷണ സമിതി. തെലങ്കാനയിലെ അദിലാബാദ് രൂപതയിൽ Blessed Mother Teresa English Medium School manager Father ജെയിംസിനെ ഹനുമാൻ സേന നിർബന്ധിപ്പിച്ച് ജയശ്രീറാം വിളിപ്പിച്ചു. സ്കൂളിലെ കുട്ടികളെ ഹനുമാൻ ദീക്ഷ എടുക്കുന്നതിന് തടസ്സപ്പെടുത്തി എന്ന പച്ചക്കള്ളം സോഷ്യൽ മീഡിയയിലൂടെ പരത്തി നൂറുകണക്കിന് ഹനുമാൻ സേനക്കാർ സ്കൂളിലെ പ്രിൻസിപ്പാളിനെയും മാനേജറെയും ആക്രമിക്കുകയും സ്കൂൾ കെട്ടിടം അടിച്ചു പൊളിക്കുകയും വിശുദ്ധ മദർ തെരേസയുടെ രൂപം തകർക്കുകയും ചെയ്തു. ദിവ്യകാരുണ്യ സഭാംഗമായ ഫാദർ ജെയിംസിനെ തല്ലി പരിക്കേൽപ്പിച്ചുകൊണ്ട് നൂറുകണക്കിന് ഹനുമാൻ സേനക്കാർ പോലീസിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് കഴുത്തിൽ നിർബന്ധിച്ച് കാവിഷാൾ ധരിപ്പിക്കുകയും തിലകം ചാർത്തുകയും ജയശ്രീറാം വിളിപ്പിക്കുകയും ചെയ്ത നീചപ്രവൃത്തിയെ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത സംരക്ഷണ സമിതി ശക്തമായി അപലപിക്കുന്നു. ന്യൂനപക്ഷങ്ങൾക്ക് പറുദീസ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇലക്ഷൻ പ്രചരണം നടത്തുകയും തീവ്ര ഹിന്ദുത്വവാദത്തിന് ഇടം നൽകുകയും ചെയ്യുന്ന പാർട്ടിക്കാർ ഭരിക്കുന്ന ഇന്ത്യയിലാണ് ഇത് സംഭവിക്കുന്നത്. ഇന്ത്യയുടെ മതേതര സ്വഭാവത്തെ അപ്പാടെ നശിപ്പിക്കുന്ന രാഷ്ട്രീയ സംസ്കാരത്തെയാണ് ജനാധിപത്യത്തെ സ്നേഹിക്കുന്നവർ ചെറുക്കേണ്ടതെന്ന് അതിരൂപത സംരക്ഷണ സമിതി കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ പ്രസ്താവിച്ചു. syro malabar സഭയിലെ ഏതാനും മെത്രാന്മാരും ഇത്തരം പാർട്ടികളെ അവരുടെ മൗനം കൊണ്ട് സഹായിക്കുന്നതിനെയും അതിരൂപത സംരക്ഷണ സമിതി അംഗങ്ങൾ അപലപിച്ചു.